ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ബീട്രൂട്ട് വെച്ചിട്ട് ഒരു റെസിപ്പിയാണ്. ബീട്രൂട്ട് കഴുകി വൃത്തിയാക്കി തൊലി ചെത്തി കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നിങ്ങൾക്ക് അരിയാൻ പാടാണെങ്കിൽ മിക്സിയുടെ നമ്മുടെ പൊടിക്കുന്ന ജാറിലിട്ടൊന്ന് ചെറുതായിട്ട് മുറിച്ചൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്താലും മതി. അതും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞാണ്, ഒരുപാട് ചെറുതുമല്ല ഒരുപാട് വലുതുമല്ല, അങ്ങനെ ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ബീട്രൂട്ടിന് അരമുറി സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. കടുക് വറുത്തതിന് ശേഷം നമുക്ക് ഈ ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിനെ ലോ ഫ്ലെയിമിൽ ഇട്ട് ഒരു 10 മിനിറ്റ് നേരം വേവിക്കണം. അപ്പോൾ ഇത് എണ്ണയിൽ കിടന്ന് നല്ലപോലെ വെന്ത് വരും. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാവുന്നതാണ്. അടച്ചു വയ്ക്കുകയാണ് കേട്ടോ. അടച്ചു വെച്ച് കഴിഞ്ഞു. അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇതിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇളക്കി യോജിപ്പിക്കണം. അടച്ചു വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ബീറ്റ്റൂട്ടിൻ്റെ മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. മെഴുക്ക് പുരട്ടിയാണെന്നും ബാച്ചിലർ റെസിപ്പിയോ ആണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളാണ്. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.